ആവേശകരമായ ഫൈനലിൽ ഇംഗ്ലണ്ടിനെ രണ്ടേ ഒന്നിന് തകർത്ത് സ്പെയിൻ യൂറോ കപ്പ് ജേതാക്കളായി. തുടർച്ചയായി രണ്ടാം തവണയും ഫൈനലിലെത്തിയ ശേഷം കിരീടം നേടാതെ മടങ്ങാനായിരുന്നു ഇംഗ്ലണ്ടിന്റെ വിധി. സ്പെയിനായി നിക്കോ വില്യംസും മൈക്കൽ ഒയർസബാലും ഗോൾ നേടിയപ്പോൾ ഇംഗ്ലണ്ടിന്റെ ആശ്വാസ ഗോൾ നേടിയത് പകരക്കാരനായി ഇറങ്ങിയ കോൾ പാൽമർ ആയിരുന്നു. ഇത് സ്പെയിന്റെ നാലാം യൂറോ കിരീടമായിരുന്നു. നാല് കിരീടങ്ങൾ നേടുന്ന ആദ്യ ടീമെന്ന റെക്കോർഡും ഇനി സ്പെയിന് മാത്രം സ്വന്തം. മത്സരത്തിന്റെ തുടക്കം മുതൽ സ്പെയിന്റെ സർവാധിപത്യമായിരുന്നു. പക്ഷേ കരുത്തുറ്റ ഇംഗ്ലീഷ് പ്രതിരോധത്തെ മറികടക്കാൻ മാത്രം അവർക്ക് കഴിഞ്ഞില്ല. പതിയെ താളം കണ്ടെത്തിയ ഇംഗ്ലണ്ടും ആക്രമണം തുടങ്ങിയതോടെ മത്സരം ആവേശകരമായി മാറി. സ്പെയിന്റെ ഗോൾ മുഖത്ത് നിരവധി തവണ ഇംഗ്ലണ്ട് എത്തിയെങ്കിലും സ്കോർ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം മത്സരം ആരംഭിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ സ്പെയിൻ ലക്ഷ്യം കണ്ടു. നിക്കോ വില്യംസിന്റെ ഇടങ്കാലൻ സ്ട്രൈക്കായിരുന്നു ഇംഗ്ലീഷ് വല കുലുക്കിയത്. ലാമിൻ യമാലായിരുന്നു ഈ ഗോളിന് വഴിയൊരുക്കിയത്. ഈ യൂറോ കപ്പിൽ സ്പെയിൻ നേടുന്ന പതിനാലാമത്തെ ഗോളായിരുന്നത്. ഗോൾ നേടിയ ശേഷവും സ്പെയിൻ തുടർച്ചയായി ഇംഗ്ലീഷ് ഗോൾ മുഖത്തേക്ക് ഇരച്ചു കയറി. അറുപത്താറാം മിനിറ്റിൽ യമാലിന്റെ ഗോളെന്നുറപ്പിച്ച ഷോട്ട് പിക്ഫോർഡ് രക്ഷപ്പെടുത്തി. എഴുപതാം മിനിറ്റിൽ കോൾ പാൽമർ കളത്തിലിറങ്ങുകയും രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ഇംഗ്ലണ്ടിനായി സമനില ഗോൾ കണ്ടെത്തുകയും ചെയ്തു. വലതു വിങ്ങിലൂടെ സാക്ക നടത്തിയ മുന്നേറ്റത്തിനൊടുവിൽ പന്ത് ബെല്ലിംഗാമിന് മറിക്കുകയും ബെല്ലിംഗാമിന്റെ ബാക്ക് പാസ് പാൽമർ ബോക്സിന് വെളിയിൽ നിന്നുള്ള തകർപ്പൻ ഷോട്ടിലൂടെ ഗോൾ കീപ്പറെ മറികടന്ന് സ്പെയിന്റെ വലയിലെത്തിക്കുകയുമായിരുന്നു. പിന്നീട് എൺപത്തിരണ്ടാം മിനിറ്റിലും യമാലിന്റെ മറ്റൊരു ഉജ്ജ്വല ഷോട്ട് പിക്ഫോർഡ് രക്ഷപ്പെടുത്തി. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോകുമെന്ന് കരുതിയിരിക്കെ എൺപത്താറാം മിനിറ്റിൽ അപ്രതീക്ഷിതമായൊരു ഗോളിൽ സ്പെയിൻ മുമ്പിലെത്തി. ഇടതു വിങ്ങിലൂടെ കുതിച്ചു കയറിയ കുക്കറയെ നൽകിയൊരു സുന്ദരൻ പാസിൽ ചാടി വീണ ഒയർസബാൽ ഇംഗ്ലീഷ് വല കുലുക്കുകയായിരുന്നു. തൊണ്ണൂറാം മിനിറ്റിൽ ഇംഗ്ലണ്ടിന്റെ ഗോളെന്നുറപ്പിച്ച രണ്ടവസരങ്ങൾ സ്പെയിൻ രക്ഷപ്പെടുത്തിയത് അവിശ്വസനീയ കാഴ്ച തന്നെയായിരുന്നു. ഒടുവിൽ വീണ്ടും ഇംഗ്ലണ്ടിനെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് സ്പെയിൻ യൂറോപ്യൻ രാജാക്കന്മാരായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.